ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരിക്കട്ടെ. ഒരു കിടുക്കാച്ച് ചിക്കൻ്റെ ഐറ്റം കേട്ടോ. അപ്പോൾ എൻ്റെ ചങ്ങാതിമാരോട് പ്രത്യേകം പറയാനുള്ള ഈ ചിക്കൻ്റെ ഐറ്റം മൊത്തം കണ്ട ശേഷം ഇതിനൊരു പേര് അടി കമൻ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറ, അത് നമ്മുടെ മെനുവിൽ നമ്മൾ ആഡ് ചെയ്ത് തകർക്കുന്നതായിരിക്കും എൻ്റെ ചങ്ങാതി. അപ്പം നമ്മുടെ സ്ഥിരം കലാപരിപാടിയായ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിച്ച ശേഷം ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഉരുളി വെച്ച് കൊടുക്കുന്നു. ഉരുളി വെച്ച ശേഷം അതിലേക്ക് ഇങ്ങനെ സ്റ്റൈലായിട്ട് വെളിച്ചെണ്ണ വാരി വിതറുക എൻ്റെ ചങ്ങാതിമാരെ. അതിനുശേഷം പിരിയമുളകോ അല്ല കാശ്മീരി ചില്ലിയോ എടുത്ത് ദേ ഉരുളിയിലേക്കൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ ഇട്ട് ദേ ഇതുപോലെ ഇങ്ങ് റോസ്റ്റ് ചെയ്യുക. മുളകിൻ്റെ തണ്ടോടെ തന്നെ ഇട്ടോ കേട്ടോ, എന്നാലേ ഉള്ള അതിന് മൊത്തത്തിലൊരു കൊഴുപ്പ് കിട്ടുള്ളൂ. അതുപോലെ തന്നെ ആ സീഡൊക്കെ വെളിയിൽ പോകാതിരിക്കാൻ വേണ്ടിയാണ് തണ്ടോടെ ഇടാൻ പറയുന്നത്. എന്നിട്ട് ഇവനെ ഇട്ടെങ്കിൽ ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക, കരിയാതെ നോക്കണം. ഇത് റോസ്റ്റായി ഒന്ന് ലെവലായി ഒന്ന് ക്രിസ്പായി വരുമ്പോഴേക്ക് ദേ മിക്സിയുടെ ജാറിലേക്ക് ഇങ്ങനെ വാരി വിതറുക. എന്നിട്ട് ദേ അടിച്ച് പൊട്ടിച്ചൊരു ദേ മെല്ലെ ചില്ലി ഫ്ലേക്സ് ആക്കുന്ന പോലെ ചില്ലി ഫ്ലേക്സ് ഉണ്ടാക്കിയെടുക്കുന്ന പോലെ ദേ ഇതുപോലെ റെഡിയാക്കി എടുക്കുക. എന്നിട്ട് മാറ്റി വെക്കുക. അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. തീ പിടിപ്പിക്കുക, നേരെ തീ പിടിപ്പിക്കുക. എന്നിട്ട് ദേ ഇതുപോലെ ഉരുളി സ്റ്റൈലായിട്ട് കറക്കിങ് വെച്ച് കൊടുക്കുക. ഉരുളി വെച്ച ശേഷം ദേ വെളിച്ചെണ്ണ വാരി വിതറുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുന്ന സമയത്തേക്ക് ദേ അതിലേക്ക് ജീരകം ഇട്ട് കൊടുക്കുക. നല്ല സ്റ്റൈലായിട്ട് ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ അതിലേക്ക് നമ്മുടെ വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി ചതച്ച് ഇട്ട് കൊടുത്ത് അതിലേക്ക് റോസ്റ്റ് ചെയ്യുക. റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിടുക്കാച്ചി അച്ചാറുകളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല മസാലപ്പൊടികളുണ്ട്. അതിൻ്റെ നമ്പർ ഇതേ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ കിടുക്കാച്ചി അച്ചാറുകൾ വീട്ടിലെത്തും. ഉച്ചയ്ക്ക് നല്ല ചൂട് കുത്തിരിച്ചോറിൻ്റെ കൂടെ ഒരു വെത്ത് പിടിപ്പീരും കൂടെ പിടിപ്പിച്ചാൽ എൻ്റെ ചങ്ങാതി വേറെ ഒരു കറിയും വേണ്ട, സുഖമായിട്ടങ്ങ് മേടിച്ചങ്ങ് കഴിക്കുക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതേ വെളുത്തുള്ളി ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ചെറുള്ളി രണ്ടായിട്ട് കട്ട് ചെയ്ത് മൂന്നായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ട് മറി മറിക്കുക. ശേഷം അതിന് മുകളിലേക്ക് കരിവേപ്പില നല്ല സ്റ്റൈലായിട്ട് ഇങ്ങിട്ട് കൊടുക്കുക. എന്നിട്ട് ഈവനെ നല്ലവണ്ണം അങ്ങ് മൂപ്പിക്കുക കേട്ടോ. തീയിട്ടങ്ങ് നല്ല രീതിയിലങ്ങ് വാട്ടി ഒരു പരുവാക്കി എടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അവൻ ഏകദേശം മൂത്തതേ ഈ ഒരു രൂപത്തിലും ഭാവത്തിലാകുന്നവരെ നല്ലവണ്ണം അങ്ങ് മൂപ്പിച്ചെടുക്കുക. എണ്ണ കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തേക്കാം. വെളിച്ചെണ്ണ കൂടെ ഒഴിച്ച് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ലോണം മൂപ്പിച്ചിട്ട് സ്മെല്ലായി വരുന്ന സമയമാകുമ്പോഴേക്ക് അതിലേക്ക് ചില്ലി റോസ്റ്റ് ചെയ്ത് ക്രഷ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി. ഇത് കാണുമ്പോൾ ആൾക്കാർ പറയും ഇത്രയും ചില്ലി ഇട്ട് chicken കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി ബാത്റൂമിൽ നിന്ന് കേൾക്കാൻ നേരം ഉണ്ടാകുന്നില്ല എന്നാൽ ഒരു പ്രശ്നമില്ല എൻ്റെ ചങ്ങാതി. ഈ സാധനം ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് എൻ്റെ ചങ്ങാതി. അപ്പോൾ ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുക്കുമ്പോൾ നല്ല സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് ദേ chicken കഴുകി വെച്ചിരിക്കുന്ന chicken നല്ല ഇങ്ങനെ chicken സിക്സ്റ്റി ഫൈവിൻ്റെ പീസിൻ്റെ വലിപ്പത്തിലായി വയ്ക്കുന്ന സാധനം എടുത്തിട്ട് മറി മറിക്കുക. ശേഷം അതിലേക്ക് ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ദേ ഇവനെ ഇങ്ങനെ സ്ലോ മോഷനിൽ അങ്ങ് മിക്സ് ചെയ്യുക എൻ്റെ ചങ്ങാതി. കണ്ണടച്ച സാധനം അങ്ങ് മിക്സ് ചെയ്തു. ഇവ മിക്സ് ചെയ്യുമ്പോൾ തന്നെ ആ വത്തലമുളകിൻ്റെ മസാലയും ആ വെളുത്തുള്ളിയും എല്ലാം കൂടെ ചിക്കനിലങ്ങ് തേച്ച് പിടിച്ചിങ്ങനെ വരുമ്പോഴേക്കൊരു സ്മെല്ല് വരും എൻ്റെ ചങ്ങാതി.
സംഭവം വേറെ ലെവലാണ് കേട്ടോ, ഒരു രക്ഷയില്ല കേട്ടോ. ഇതിന് പേരിടാൻ നിങ്ങൾ മറക്കല്ല. നിങ്ങളുടെ ഒരു കിടുക്കാച്ചി പേരങ്ങ് ഇട്ടൊക്കെ തകർക്ക എൻ്റെ ചങ്ങാതിമാരെ. എന്നിട്ട് ഇതുപോലെ മൂടി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൊണ്ട് chicken അങ്ങ് വെന്ത് നല്ല സോഫ്റ്റായിട്ടങ്ങ് കിട്ടും. എന്നിട്ട് ആ സോഫ്റ്റായി പഞ്ഞിക്കട്ട പോലെ ഇരിക്കുന്ന സമയത്ത് ഇതേ ഇതിൻ്റെ മുകളിലേക്ക് ഇതേ ഇതുപോലെ നല്ല തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കുക. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് ശേഷം അവനെ ഇങ്ങനെ സ്ലോ മോഷനിൽ മിക്സ് ചെയ്യുക. സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം എന്ന് പറഞ്ഞാൽ സ്ലോ മോഷൻ തന്നെ മിക്സ് ചെയ്യണം. അല്ല ചിക്കൻ്റെ മീറ്റ് മാറിയിരിക്കും, എല്ല് മാറിയിരിക്കും, എല്ലും സെപ്പറേറ്റ് ആയിരിക്കും, മീറ്റും സെപ്പറേറ്റ് ആയിരിക്കും, ആകെപ്പാടെ ഒരു പരുവായി പോകും. അപ്പോൾ സ്ലോ മോഷൻ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലത് ഇതുപോലെ ഈ കുഴമ്പ് രൂപത്തിൽ ഈ സംഭവം ഒരു രൂപവും ഭാവമൊക്കെ ആയിട്ട് കിട്ടുമ്പോൾ തന്നെ എൻ്റെ ചങ്ങാതിമാരെ കൊതി വന്നിട്ട് രക്ഷയില്ല കേട്ടോ. ഉച്ചയ്ക്കൊക്കെ അഞ്ച് മിനിറ്റും കൊണ്ട് ഈ സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കൂടെ ഇച്ചിരി ചൂട് കുത്തരിച്ചോറും കൂടെ ഉണ്ട് എൻ്റെ ചങ്ങാതി, വേറെ ഒരു കറിയും വേണ്ട, ഈ സാധനം മാത്രം മതി. എന്നിട്ട് ഇതിന് മുകളിലേക്ക് ഇച്ചിരി കൊറിയാണ്ടറും കൂടെ വാരി വെതർ എൻ്റെ ചങ്ങാതിമാരെ. ആ സ്നേഹത്തോടെ വാരി വെതറും കഴിഞ്ഞിട്ട് ഇവനെ അങ്ങ് സ്ലോ മോഷനിലേക്ക് മിക്സ് ചെയ്ത ശേഷം എൻ്റെ ചങ്ങാതി ഈ സാധനം ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാറുകളൊക്കെ ഇഷ്ടമുള്ളവർ താഴെ വാട്സപ്പ് നമ്പർ കിടപ്പുണ്ട്, മെസ്സേജ് ഇടാൻ മറക്കല്ലേ ചങ്ങാതി. ഓടി.